അല്ലേ ഈ ഒരു കല്ല് പോലെ ആയല്ലോ ഇത്. അതുപോലെ നല്ല കട്ടി കേട്ടോ. അതുകൊണ്ട് ഞങ്ങളൊരു വിറകെടുത്ത് അടിച്ച് പൊട്ടിക്കും കേട്ടോ.
ഇനി ഇതും പൊട്ടിക്കണമല്ലോ.
ആരും പറയല്ലേ,
പാട്ട് പാടാൻ പോവാണോ?
ആ പാടിക്കോ.
ചെറ്റിപ്പൂവേ മച്ചാനെ പാടിറങ്ങി നീ വായോ നീ വായോ.
KD കമ്പനിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ നിങ്ങൾ സ്വന്തം ദാസപ്പൻ.
ഗൈസ്, അപ്പം ഞങ്ങൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാങ്ങ ഉപ്പിലിടുന്ന കണ്ടുണ്ട്, പിന്നെ എന്താ കാന്താരി ഉപ്പിലിടുന്ന കണ്ടുണ്ട്, നെല്ലിക്ക ഉപ്പിലിടുന്ന കണ്ടുണ്ട്, അതുപോലെ നമ്മൾ കുറെ ഉപ്പിലിടുന്ന ഐറ്റങ്ങൾ നമ്മൾ കണ്ടുണ്ട്. അടുത്ത വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് ചിക്കൻ ഉപ്പിലിടാനായിട്ട് പോവാണ് അല്ലേ?
അതെ
അപ്പൊ നമ്മുടെ ചിക്കൻ ഉപ്പിലിട്ട കഴിക്കാൻ വേണ്ടി പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അതെ,
എന്താ പരിപാടി? പിന്നെ അവധി തീരാൻ പോവാണല്ലോ ഏടാ.
എനിക്ക് കുഴപ്പമില്ല, ഞാൻ വേറെ സ്കൂളിലോട്ട്, അതുകൊണ്ട് എനിക്ക് സന്തോഷമാണ്.
ആണല്ലേ?
സന്തോഷം.
ഏതാ സ്കൂൾ എങ്ങനെയാ?
Hotel management
Hotel management Aluva.
Aluva. പുള്ളിക്ക് ജോലിയൊക്കെ കിട്ടിയോണ്ട് നമ്മൾ കാണുന്നില്ല ഇപ്പം. മാനേജറോ? പിന്നെ ശരി, കള്ളം പറയല്ലേ.
Serious ആയിട്ട്
ഇമാർക്കല്ല നീ പൈസ അല്ലേ കൊടുത്തായിരുന്നു ഇത് പറയുമ്പോ കൈ അടിക്കണമെന്ന്. അല്ലിപ്പോ എന്താ ചെയ്യും, അവധി തീരാൻ പോകണല്ലോ. അത് ഗേൾ ഫ്രണ്ടിനെ കാണാലോ.
ഗേൾ ഫ്രണ്ടിനെ കാണാമല്ലോ പിന്നെ ഇനി.
ആ എടാ പിന്നെ അപ്പം അതുപോലെ തന്നെ നമ്മുടെ അല്ലുപ്പനെ ഒരു പുതിയ സിനിമയ്ക്കകത്ത് സെറ്റ് ആയിട്ടുണ്ട് അല്ലേ?
എന്താ
അത് നമുക്ക് പിന്നെ പറയാം, പിന്നെ പറയാം, പിന്നെ പറയാം അല്ലേ?
ആറപടോ? ആ അത് പിന്നെ പറയാം. അതെ
സർപ്രൈസ് ആണ്. പുള്ളി ഇപ്പോൾ 2 സിനിമയിൽ അഭിനയിച്ചായിരുന്നു, മൂന്നാമത്തെ സിനിമ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞു കൊടുക്കണം എന്താന്ന്.
അതെ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളിന്ന് കോഴിയെ ഉപ്പിലിടാൻ പോവാണ് ഗൈസ്. അപ്പൊ നമ്മൾ കുറേ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ കണ്ട് നമുക്കൊരാഗ്രഹം തോന്നി നമുക്കിത് ചെയ്യണമെന്നല്ലടാ.
അതെ അതെ
അതൊന്ന് കോഴിയെ ഉപ്പിലിടാൻ പോകുന്ന വീഡിയോ ആണ് ഗൈസ്. അപ്പൊ നമുക്ക് ആദ്യമേ ഇതെല്ലാം സെറ്റ് ആക്കണം, കുറേ പരിപാടിയുണ്ട്
ഗൈസ്, അപ്പം എന്തായാലും അങ്ങോട്ട് പറഞ്ഞു നീട്ടുന്നില്ല. അപ്പൊ നമുക്ക് നേരെ വീഡിയോ പോയാലോ
ഗൈസ്. അപ്പൊ നമ്മൾ വീഡിയോയിലേക്ക് പോകണം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് കോഴി ഒന്ന് സെറ്റ് ആക്കി എടുക്കണം. നമുക്ക് ഇതിനകത്ത് മസാല എല്ലാം പുരട്ടാനുള്ളതാണ്. അപ്പൊ ആദ്യം നമുക്ക് കോഴി നമ്മൾ വരയിട്ട് കൊടുക്കാം.
ഗൈസ്. അപ്പോൾ നമ്മുടെ കോഴിക്ക് വരയിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പിലിടുന്നതിന് മുമ്പായിട്ട് നല്ല മസാല തേക്കണം അല്ലേടാ.
അതെ
മസാലയൊക്കെ തേച്ചാണ് നമ്മൾ പിന്നെ ഉപ്പിലിടാനായിട്ട് പോകുന്നത് കേട്ടോ.
ഗൈസ്, അപ്പൊ ഇനി നമ്മൾ മസാല കുഴക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഇനി കുഴച്ചെടുക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ,
മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മസാല, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ചെറുനാരങ്ങ പിഴിഞ്ഞത്.
ആവശ്യത്തിന് ഉപ്പ്. ഗൈസ്, അപ്പോൾ നമുക്ക് മസാല ഒന്ന് കുഴച്ച് കൊടുക്കാം കേട്ടോ.
ഹലോ ഗൈസ്, നിങ്ങൾക്ക് 8888 പണം ലഭിക്കാനുള്ള ഒരു കിടിലൻ ആപ്പാണ് ബെറ്റ് വിസ. ബെറ്റ് വിസ ഓരോ സൈനപ്പിലും 500 ബോണസ് പോയിന്റ് ആണ് കൊടുക്കുന്നത്. കൂടാതെ ഞങ്ങളുടെ പ്രൊമോ കോഡായ കമ്പനി 24 യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അധികം 5 ഫ്രീ സ്പിന്നോട് ലഭിക്കുന്നതാണ്. അതായത് വെറുതെ സൈനപ്പ് ചെയ്ത് നിങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ നിക്ഷേപമില്ലാതെ കിട്ടും. ബെറ്റ് വിസയിൽ സ്പോർട്സ് ട്രേഡ് നടത്താം, ലൈവ് മാച്ചസ് കാണാം, കൂടാതെ കാസിനോ ഗെയിംസ് കളിച്ച് നിങ്ങൾക്ക് പണവും നേടാം. ഈ ആപ്പ് നിങ്ങളുടെ സുഹൃത്തിനെ റെഫർ ചെയ്താൽ നിങ്ങൾക്കും സുഹൃത്തിനും 300 പണം ലഭിക്കുന്നതാണ്. കൂടാതെ എത്ര പേരെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് റെഫർ ചെയ്യാവുന്നതാണ്. 24 മണിക്കൂറും നിങ്ങൾക്ക് പണം നിക്ഷേപിക്കുവാനും പിൻവലിക്കുവാനും സാധിക്കും. സൈനപ്പ് ചെയ്യൂ, 500 സൈനപ്പ് ബോണസ് നേടൂ. മിനിമം നിക്ഷേപിക്കേണ്ട തുക 100ഉം പിൻവലിക്കേണ്ട തുക 1000ഉമാണ്. കൂടാതെ ഏവിയേറ്റർ ഗെയിം കോൺടെസ്റ്റിൽ പങ്കെടുത്തുകൊണ്ട് 1 കോടി വരെ നേടാം. സ്പെയിൻ ഫുട്ബോളറായ സെസ് ഫാബ്രിഗസ് ആണ് ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ. 50% live casino sports and crash games ബോണസും നേടാം. IPL 2024-ൽ ഡെപ്പോസിറ്റ് ചെയ്ത് നിങ്ങൾ വിജയിച്ചാൽ മാൾട്ടയിലേക്ക് ഒരു കിടിലൻ ട്രിപ്പ് പോകാം. IPL cricket mega കാർണിവലിൽ പങ്കെടുത്ത് 1,50,00,000 രൂപ വരെ വിജയിക്കാം. IPL turn over ബൊണാൻസയിൽ പങ്കെടുത്ത് ടേൺ ഓവർ നേടാം, ബോണസും ലഭിക്കും. 12% cricket bonus and live casino daily, 1.2% sports and casino rebates daily, daily റിബേറ്റ്സും cash ബാക്കും 24x7 customer സപ്പോർട്ടും. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന ലിങ്കിൽ രജിസ്റ്റർ ചെയ്യൂ. കൂടാതെ ഇത് പൈസ വെച്ചിട്ടുള്ള ഗെയിമാണ്, അപ്പോൾ നോക്കിയും കണ്ടും കളിക്കുക. ഗൈസ്, അപ്പോൾ നമ്മുടെ മസാല എല്ലാം സെറ്റ് ആയിട്ട് നമുക്ക് കോഴിക്കകത്ത് പുരട്ടി കൊടുക്കാം. ഇതിനകത്തെല്ലാം പുരട്ടി എടുക്കണം, കാരണം എങ്കിലേ ഇത് വെന്ത് വരുമ്പോൾ സെറ്റ് ആകത്തുള്ളൂ.
നമ്മുടെ കോഴിയിലെല്ലാം നമ്മൾ മസാലയെല്ലാം തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ.
അതെ, അപ്പൊ ഇതിനി നമുക്ക് റെസ്റ്റിന് വെക്കാം. അന്നേരം നമുക്ക് ഉപ്പ് സെറ്റ് ആക്കണം കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് ഉപ്പ് സെറ്റ് ആക്കി എടുക്കാം. അപ്പൊ ആദ്യമേ നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. കൂട്ടത്തിൽ കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഇത് സെറ്റാക്കി എടുക്കണം.
ആ
അപ്പൊ നമുക്കൊന്ന് കുഴച്ചു കൊടുക്കാം ഗൈസ്.
എന്താ ഇത് മൊത്തം കുഴക്കണോ ഇനി?
ആ ആ
മൊത്തം കുഴക്കണോ ഇനി? എന്താ മോനെ?
ഇത്ര ഉപ്പിന്റെ ആവശ്യമില്ലായിരുന്നു.
എന്താ എന്താ ഉപ്പ് കഴിക്കുവോ?
രണ്ട് ചിക്കന്.
ഗൈസ്, അപ്പൊ നമ്മുടെ ഉപ്പെല്ലാം തന്നെ കുഴച്ചിവിടെ റെഡി ആയിരിപ്പുണ്ട്. അപ്പൊ നമ്മളിത് ചട്ടിക്കകത്താണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ചട്ടിക്കകത്ത് കുറച്ച് തേക്കണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പൊ നമ്മൾ ഈ ചട്ടിക്കകത്താണ് വെക്കാൻ പോകുന്നത്. അപ്പൊ ഇതിനകത്ത് ഒരു ലെയർ ഉപ്പ് നമുക്ക് ആദ്യമേ സെറ്റാക്കി കൊടുക്കാം. അപ്പൊ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കുറച്ച് ഉപ്പെടുക്കുക, തേച്ച് കൊടുക്കുക.
കേട്ടാ, ഇത്രയും ഉപ്പിന്റെ ആവശ്യമുണ്ടോ ശരിക്കും പറഞ്ഞ?
മോനെ അതെന്താ ഉപ്പ് കഴിക്കൂ?
കഴിക്കും.
ഇന്നെല്ലാവരും തിന്നിട്ട് വേണം ഇവിടുന്ന് പോകാൻ ഈ ഉപ്പിനകത്തുള്ളത്.
ഗൈസ്, അപ്പോൾ നമ്മുടെ ചട്ടിക്കകത്തല്ല നമ്മൾ ഉപ്പ് തേച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്ത എന്താ പരിപാടി എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോഴി ഇതിനകത്തോട്ട് ഇറക്കി കൊടുക്കണം. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് ആദ്യമേ ഇങ്ങനെ മൊത്തത്തിൽ ഇറക്കി കൊടുക്കാൻ പോകുന്നത്, പക്ഷെ നമ്മൾ അങ്ങനെയല്ല ചെയ്യാൻ പോകുന്നത് ഗൈസ്.
ആ ഇറക്കി കൊടുത്തോ. ആ ആ
അപ്പോൾ നമ്മൾ ഈ ചിക്കൻ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മസാല എല്ലാം നല്ലോണം പിടിച്ചിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അതിനേക്ക് നമുക്ക് വേണ്ട കുറച്ച് സവാളയും തക്കാളിയും അതിൻ്റെ വയറ്റിലോട്ട് കയറ്റിയും കൊടുക്കാം.
ഓക്കെ ഓക്കെ
അത് നല്ലതായിരിക്കും, കാരണം അത് വെന്ത് വരുമ്പോഴത്തേക്കും ഒരു സൈഡ് ഡിഷായിട്ടിരിക്കും.
ആ
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ മസാലയെല്ലാം സെറ്റായി നമ്മുടെ ചിക്കൻ ഈ വാഴയിലേക്കകത്ത് വെച്ചിട്ട് ഇത് നല്ലോണം ഇങ്ങനെ ആക്കി എടുത്തിട്ട് നമ്മൾ ഫോയിൽ പേപ്പർ അപ്പം മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ
അപ്പോൾ ആ ഫോയിൽ പേപ്പർ നമ്മൾ പൊതിഞ്ഞെടുക്കാൻ പോവാണ്. എടാ ഫോയിൽ പേപ്പർ ഉണ്ടോ? നല്ല വേണം ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചിക്കൻ തന്നെ നമ്മൾ വാഴയിലേക്കകത്തെല്ലാം പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റേ ചിക്കനോട് നമ്മൾ വാഴയിലേക്കകത്ത് പൊതിഞ്ഞെടുക്കണം. വേണ്ട, നല്ല മഴ വരുന്നുണ്ട്, എന്താകുമെന്നൊരു പിടിയില്ല. അപ്പോൾ മറ്റേതോടെ നമുക്ക് പൊതിഞ്ഞെടുക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ വാഴയിലയിലും ഫോയിൽ പേപ്പറിലും പൊതിഞ്ഞ ചിക്കൻ തന്നെ നമ്മളപ്പോൾ ഈ ഉപ്പിലോട്ട് അങ്ങോട്ട് ഇടാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. രണ്ടാമത്തേതോടെ വെച്ച് അങ്ങോട്ട് കൊടുക്കുകയാണ് ഗൈസ്. അപ്പോൾ രണ്ടും അങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഉപ്പ് നമുക്കിതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ തികയോ ഉപ്പ്?
ഗ്യാപ്പ് പോലും വിടാതെ നമ്മൾ വേണം ഫില്ല് ചെയ്ത് കൊടുക്കാൻ
അതാ ഏറ്റവും കൂടെ കാണാൻ പറ്റുന്ന വണ്ടി.
ഗൈസ്. അപ്പോൾ നമ്മുടെ കോഴി നമ്മൾ ഉപ്പിലിട്ടേക്കുവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിനെ തീരാത്തോട്ട് ഇറക്കി കൊടുക്കാം. വാ, നല്ല വെയിറ്റാ.
ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മൾ ഇതേണ്ട ഉപ്പിലിട്ട കോഴി അങ്ങോട്ട് ഇറക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ വേവിച്ചെടുക്കണം.
ഇതായി സെറ്റാകുമോ?
എല്ലാം സെറ്റാകും, എല്ലാം.
സെറ്റാവുമല്ലേ? അപ്പോൾ നല്ല തീ കൊടുക്കണം, നല്ല മഴ പെയ്യുന്നതിന് മുമ്പ് നമുക്ക് സെറ്റാക്കി എടുക്കണം ഗൈസ്. അപ്പോൾ പണി പാടുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പിലിട്ട കോഴിയൊക്കെ വെള്ളത്തിലാവാൻ തോന്നുന്നുണ്ട്. നല്ല മഴയും കാറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി നമ്മളാണ് തീ കൊടുത്ത് നമ്മൾ ഈ സാധനം സെറ്റാക്കാൻ വേണ്ടി പോകും കേട്ടോ ഗൈസ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വീടിൻ്റെ പണി തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മണ്ടക്കോട്ടല്ലേ പണിയുന്നത്. അപ്പം സ്റ്റെയർ വെളിയിൽ നിന്നാണ്. അപ്പോൾ സ്റ്റെയറൊക്കെ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വേറൊരു വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നല്ല തീ കൊടുത്ത് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ഗൈസ് അപ്പോൾ നമ്മുടെ രഘുഡോൺ എത്തിയിട്ടുണ്ട് കേട്ടോ. അച്ഛനാണെങ്കിൽ വീട്ടിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നോക്കാനായിട്ടൊക്കെ നിൽക്കുമായിരുന്നു. അച്ഛാ എന്തായി പണിയൊക്കെ എന്തായി?
പണി വരെ നടന്നുകൊണ്ടിരിക്കുന്നു.
എന്താ?
ലാൻഡിങ് പോർഷൻ കഴിഞ്ഞിട്ട് സ്റ്റെപ്പിൻ്റെ പണി തുടങ്ങിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ തുടങ്ങുന്നേ വീട് പണി അല്ലേ?
ആ, ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കൂട്ടി അസംബ്ലി ചെയ്യും. ഇതെന്താണ് പരിപാടി?
നമ്മൾ രണ്ട് കോഴിയെ നമ്മൾ ഉപ്പിലിട്ടേക്കും, ഉപ്പിൽ.
ഉപ്പിലോ?
ആ അതെ.
അത് ശരി. ആ, എപ്പോഴത്തേക്കാവും?
ആ ഇത് അവനെ എനിക്കറിയത്തില്ല. ഇപ്പൊ ഒരു മണിക്കൂർ വെക്കാമെന്ന് അവൻ പറഞ്ഞ. ഗൈസ് അപ്പോൾ നമ്മുടെ ഉപ്പെല്ലാം നല്ല പിന്നെ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ,
കുറച്ച്
ഉപ്പെല്ലാം കൂടെ ഉറച്ച് കോൺക്രീറ്റ് പോലെ ഇപ്പം.
അതിനകത്ത് വെള്ളമെല്ലാം വറ്റിപ്പോയെന്ന് തോന്നുന്നല്ലേ തീയുടെ ഇതായിട്ട്.
ആ അതെ അതെ അതെ.
അമ്മാതിരി ചൂടാ. കറക്റ്റ് സമയം ഇപ്പം എത്രയായി?
എത്രയായി?
സമയം 4:57.
4:57.
ആ 5:21 ആകുമ്പോഴത്തേന് ഒരു മണിക്കൂറാകും.
അതെ അതെ.
ഒരു മണിക്കൂർ നമുക്കൊരു 1.5 മണിക്കൂർ മേളിൽ വെക്കാം.
ആ സാധനം എടുക്കുമോ?
ഒരു ആ അപ്പോഴത്തേന് വേവും.
സാധനം എടുക്കുന്നതാണോ? വെക്കുന്നതാണല്ലേ ഗൈസ്? അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അതേപോലെ നമ്മൾ തീ കൊടുക്കുന്നുണ്ട്, വേറെ പ്രശ്നമല്ല. അതേപോലെ നമ്മൾ തീ കൊടുക്കുന്നുണ്ട്, നല്ലോണം വേവും.
ആ
പാട്ട് പാടാൻ പോവാണ്.
ആ പാടിക്കോ.
തെറ്റിപ്പൂവേ മച്ചാനെ പാടിറങ്ങി നീ വായോ നീ വായോ നീ വായോ നീ വായോ.
അമ്മയൊക്കെ വന്ന് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അമ്മയുടെ ഷുഗർ അങ്ങനെ ഉണ്ട്?
കുറച്ച് കുറവുണ്ട്.
ആ കുറച്ച് കുറവുണ്ടല്ലേ ഗൈസ്? അപ്പോൾ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ
ഒരാഴ്ച പത്തിയം എടുത്ത്, അതായത് മറ്റേ ഡയറ്റൊക്കെ എടുത്തിട്ട് ആ കുറഞ്ഞ്.
ആ അതെ അതെ. ആ 100അല്ല, എത്രയായിരുന്നു?
എത്ര കുറഞ്ഞ്? 100 കുറഞ്ഞ്. 400 മേളിൽ പോയായിരുന്നു.
400 മേളിൽ പോയായിരുന്നു.
440.
ഇപ്പം 330.
സെഞ്ചുറി അടിച്ചതിന് 1000 അടിക്കാൻ നോക്കുമ്പോ
അതെ അതെ. അപ്പോൾ തന്നെ എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കും കേട്ടോ. എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അച്ഛൻ തണ്ട അവിടെ നിൽപ്പുണ്ട്, തീ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ എനിക്ക് അറിയത്തില്ല. ആ ഇതിപ്പോൾ തണ്ടേ ഉപ്പെല്ലാം തണ്ടേ ഈ ഒരു കല്ല് പോലെ ആയല്ലോ ഇത്.
ചെണ്ടയുടെ തോല് പോലെ.
സൗണ്ട് കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക് ഗൈസ്? അപ്പോൾ നമ്മൾ അവസാനം നമ്മുടെ സാധനം എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ എങ്ങനെയാ പൊളിക്കല്ലേ? എടുത്തോ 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 എടുത്തോ.
മാറി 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 സൈഡിൽ നിന്ന് പിള്ളേർ. ഗൈസ് അപ്പൊ നമ്മൾ കുഴച്ച് ചേർത്ത ഉപ്പ് മൊത്തം നല്ല വെള്ളമെല്ലാം പോയി നല്ല നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടോ?
ആ പിച്ചത്ത് വരച്ച് പിച്ചത്ത് വരച്ച്.
കറക്റ്റ് കോൺക്രീറ്റിന്റെ അതേ സൗണ്ട് നോക്കിയാണ്ടോ.
അതെ അതെ.
ഇതിനെ നമ്മൾ പൊട്ടിച്ചെടുക്കണം.
ആ ആ
നല്ല മണം വരുന്നുണ്ട് ഗൈസ്. സത്യം പറയാലോ, മാറിക്ക് നല്ല ചൂടാ, തിളച്ചിരിക്കുക ഉപ്പ്.
ആ
പൊട്ടിക്കട്ടെ, മാറി മാറി തിളച്ച ഉപ്പ.
അപ്പൊ നല്ല കട്ടിയുണ്ട് കേട്ടോ. അയ്യോ നല്ല ചൂട്, അതുപോലെ നല്ല കട്ടി കേട്ടോ. അതുകൊണ്ട് ഞങ്ങളൊരു വിറകെടുത്ത് അടിച്ച് പൊട്ടിക്കും കേട്ടോ.
എങ്ങനെയും
ഇത് കളക്കണം,
ഇതാ കളഞ്ഞടാ.
ആ, അതാ അങ്ങോട്ട് അത് കല്ല് കയറിയിട്ട്.
നാടിയാടി വേണ്ട, തിരിച്ച് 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 പറ്റുന്നില്ല. അപ്പൊ ചട്ടി തിരിച്ചിടാൻ വേണ്ടി പോവാണ്.
നല്ല തിളച്ചിരിക്കുന്ന ആരും കയറി തൊടല്ലേ, കൈ കൊള്ളു.
നോക്കിയേ
നിന്നെ മണ്ടക്കിട്ട്
എന്റെ മോനെ, ഇതെന്താടാ ഇത്? ചന്ദ്രനോ?
നീ ഇതും പൊട്ടിക്കണമല്ലോ.
കേക്കായിട്ട് മുറിച്ച
മൂന്ന് കണ്ടിരിക്കുന്നു.
എടാ കയ്യടാ കയ്യടാ.
അതാ ഗൈസ്, അപ്പൊ ഒരു വിധത്തിൽ നമ്മൾ സാധനം എടുത്തിരിക്കുകയാണ് കേട്ടോ.
പണ്ടേ
ഗൈസ്, അപ്പൊ നല്ല ബീഫിന്റെ മണം വരുന്നുണ്ടല്ലേടാ?
അതെ
അതാണ് അതാണ് ആ മസാലയുടെ ആ മണം.
അല്ലേ? ബീഫിന്റെ മണം വരുന്നുണ്ടല്ലേ? ഓ
കോഴി പൊള്ളി ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മുടെ ഉപ്പിലിട്ട ചിക്കൻ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. നല്ല വാഴയിലെ നെയ്യെല്ലാം കൂടെ ഇറങ്ങിയിരിക്കുന്ന ചിക്കൻ അങ്ങോട്ട് ഞങ്ങൾ അൺബോക്സ് ചെയ്യാൻ പോവാണ് അല്ലേ? അപ്പൊ തുറക്കാൻ നമുക്ക്.
തുറന്നു എന്റെ മോനെ നെയ്യ് ഇറങ്ങുന്നുണ്ടോ എടുക്കുന്നു.
ലോണം എന്ത് വേണ്ട നോക്കി, ഇത് നോക്ക്.
ഗൈസ്, അപ്പൊ നമ്മുടെ ഉപ്പിലിട്ട കോഴിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കഴിച്ചാലോ?
കഴിക്കാം.
ഓക്കെ ഓക്കെ, അപ്പം എല്ലാം ടേസ്റ്റ് ചെയ്തോ കേട്ടോ.
വേണ്ട മോനെ, വെന്തില്ലെന്ന് ആരും പറയല്ലേ.
തല എങ്ങോട്ടാ എങ്ങോട്ടാ?
പൊളി
എങ്ങനെയുണ്ട്
കൊള്ളാം കൊള്ളാം.
ഗൈസ്? അപ്പം ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ വേണ്ടേ കോഴിയെല്ലാം ഒരു പരുവാക്കി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഇച്ചിരി പൊറോട്ട ഇങ്ങോട്ട് എടുക്കുവാണേ. ഇച്ചിരി പൊറോട്ട തന്നെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. വേണ്ടേ ഇച്ചിരി ഗ്രേവിയിലോട്ട് മുക്കിയേ. ഗൈസ്, അപ്പോൾ നമ്മളെ ലെഗ് പീസ് എല്ലാം പോയി കേട്ടോ.
എന്താ പറയണ്ട അറിയത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റ് കേട്ടോ.
നത്തല ഇറങ്ങി നല്ലോണം വെന്തത് ഇതാണ്, ജ്യൂസ് വേണം കാണുമ്പോ അറിയാം.
എന്താ ഉണ്ട്?
ആ മസാലയുടെ ഫ്ലേവർ എല്ലാം നല്ലപോലെ പിടിച്ച് നല്ല നല്ല മണവും നല്ലപോലെ ടേസ്റ്റും.
ഇങ്ങോട്ട് സൂപ്പർ അല്ലേ? ഇങ്ങോട്ട് ഇങ്ങോട്ട്
സൂപ്പർ സൂപ്പർ.
ഇത് സാധനം
ഗൈസ്, അപ്പോൾ എല്ലാവരും ഒന്നും പറയാതെ കഴിക്കും കേട്ടോ, അത്രയ്ക്ക് നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ.
കൊള്ളാം കൊള്ളാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ കോഴിമാരെല്ലാം പിച്ച് ചീന്തി എൻ്റെ എല്ല് പോലും ബാക്കിയില്ല കേട്ടോ. എല്ലെല്ലാം നേണ്ടേ തീർത്ത് ഇവന്മാര്, അത്രയ്ക്കും ടേസ്റ്റ് അല്ലേ മോനെ? എങ്ങോട്ട് മോനെ, എങ്ങോട്ട്?
കൊള്ളാം.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ആ പൊളി സാധനം.
പൊളി സാധനം അല്ലേ? എങ്ങോട്ടാ കീടുമല്ലേ?
കിടു
എങ്ങനെയുണ്ട്?
തെറ് തെറ് മപ്പ്
ടെറാ എങ്ങനെയുണ്ട്? മപ്പാ എന്ത് വേണം?
കോഴിയുടെ ഒരു പീസ് അങ്ങ് പോയി.
കോഴിയുടെ നെഞ്ചല്ലുമായിട്ട് പോയല്ലേ? വേണ്ട, നെഞ്ചല്ല് തിന്നുന്നു സൈഡ് മാറി നിന്ന്.
പൊളി ഫണ്ടാസ്റ്റിക് കിടു.
ഓക്കെ ഗൈസ്, അപ്പം ഒരു രക്ഷയില്ലാത്ത വീഡിയോ ആയിരുന്നല്ലേ? എങ്ങോട്ടായിരുന്നു? എങ്ങോട്ടായിരുന്നു ശിവേ?
കിടു സാധനം, പൊളി സാധനം.
എങ്ങോട്ടായിരുന്നു? എങ്ങോട്ടായിരുന്നു? എങ്ങോട്ട്?
വിഷയമായിരുന്നു, ഞാൻ പ്രതീക്ഷയെക്കാളും പൊളിയായിട്ട് കിട്ടി സാധനം.
അതെ അതെ, പറ
ടെർ ടെർ ടെർ
കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അണ്ണ, എങ്ങോട്ട് എങ്ങോട്ട് പറ.
കൊള്ളാം.
ടെറ് മപ്പ് സാധനം,
മപ്പ് സ്ഥലം പറ.
മപ്പ് സൂപ്പർ സാധനം.
മപ്പ്. ആ സൂപ്പർ.
സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ? എങ്ങാണ്ട്?
കൊള്ളാം.
എങ്ങാണ്ട്?
പൊളിയായിരുന്നു, പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം.
ഗൈസ്, അപ്പം ഇതുപോലത്തെ വെറൈറ്റി വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.